പൊന്നുപോലെ നാട്ടിലെ ഒരു കുളത്തെ സംരക്ഷിക്കുന്ന ഒരു ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും. ഇവിടെ വന്ന് മീൻ പിടിച്ചാൽ വിവരമറിയും. CCTV നിരീക്ഷണത്തിലാണ് കുളവും പരിസരവും. കുളം കാണാനും മീനുകൾക്ക് തീറ്റ കൊടുക്കാനും ധാരാളം ആളുകൾ എത്താറുമുണ്ട്. നമുക്കും ആ കുളക്കരയിലേക്ക് ഒന്ന് പോകാം.
Pathanamthitta Elanthoor ഗ്രാമപഞ്ചായത്തിലെ ഏറെ പ്രശസ്തമായ ഒരു കുളത്തിന്റെ കരയിലാണ് ഞാൻ നിൽക്കുന്നത്. ഈ കുളത്തിന് ഒട്ടനവധി പ്രത്യേകതകളുണ്ട്. ഒന്ന്, നാട്ടുകാരെല്ലാവരും ഈ കുളത്തെ സംരക്ഷിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്തും വേണ്ടത്ര പ്രവർത്തനങ്ങൾ ഈ കുളം സംരക്ഷിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വരെ ഈ കുളം നാശമായി കിടക്കുകയായിരുന്നു. പിന്നീട് പഞ്ചായത്തും നാട്ടുകാരും ഒക്കെ ഇടപെട്ട് ഈ കുളം വൃത്തിയാക്കി. കുളത്തിലിപ്പോൾ ധാരാളം മീനുകളുണ്ട്. പക്ഷേ മീനെ പിടിക്കാൻ വേണ്ടി ആരും ഇങ്ങോട്ട് വരരുത് കേട്ടോ. കാരണം മീൻ പിടിക്കുന്നത് ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. സദാസമയം CCTVയുടെ നിരീക്ഷണത്തിലാണ് ഈ കുളം. ഈ കുളം ഇങ്ങനെ അതിമനോഹരമാക്കിയതിലൂടെ ധാരാളം ചെറുപ്പക്കാരാണ് ഇവിടെ സമയം ചെലവഴിക്കുന്നതിനായി എത്തുന്നത്. ഇവിടെ ധാരാളം തണൽ മരങ്ങളുണ്ട് ഈ കുളത്തിൻ്റെ അരികിൽ. അവിടെ ഇരിപ്പിടങ്ങളൊക്കെ പഞ്ചായത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുണ്ട്. ആളുകളൊക്കെ ഇങ്ങോട്ടേക്ക് വരികയും സായന സമയത്തൊക്കെ ഇവിടെ സമയം ചെലവഴിക്കാറുമുണ്ട്. എങ്ങനെയുണ്ട് ഈ കുളം? എങ്ങനെയുണ്ട്?
നല്ല കുളമാണ്. ഇവിടെ പീസ് ഓഫ് മൈൻഡ് ഉണ്ട്. ഇവിടെ കുറച്ച് നേരം വന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്ട്രെസ്സ്, ജോലിയുടെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് രാവിലെ മുതൽ അതിൻ്റെ പുറകെ ആയിരിക്കും. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഒരു ഇരുന്ന് കുറച്ച് നേരം റിലാക്സ് ചെയ്യാൻ പറ്റും. അതിൻ്റെ വീണ്ടും ആ കാര്യത്തിന് തന്നെ നമ്മൾ പോവുക.
ഇലന്തൂരിലെ ഈ കുളത്തെപ്പറ്റി ഒരു പക്ഷേ ഏറെ കൂടുതൽ പറയാൻ സാധിക്കുക ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾക്കായിരിക്കും. ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുകുന്ദൻ ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. മുകുന്ദൻ ചേട്ടാ, അടിപൊളി കുളമാണ്. ഇപ്പം ചെറുപ്പക്കാരൊക്കെ വീട്ടിൽ നിന്ന് പറയുമായിരുന്നു നല്ല മനസമാധാനമുണ്ട്. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ ഒരു കുളം കാണുക എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്.
വർഷങ്ങളായിട്ട് മോശമായിട്ട് കിടന്നിരുന്നൊരു കുളമായിരുന്നു ഇത്. വർഷങ്ങൾ പഴക്കമുള്ള കുളമാണ് കുന്നത്തീറ എന്ന് പറയുന്നത്. ആ കുന്നത്തീറ നാട്ടുകാരുടെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും ആ ഉത്തരവാദിത്തോടു കൂടിയാണ് ഇത്രയും ഭംഗിയായിട്ട് നിർമ്മിച്ച് കൊണ്ടുപോകാൻ കഴിഞ്ഞത്.
ഇലന്തൂരുകാരനായിട്ടുള്ള ഒരു സിനിമാ സംവിധായകനാണല്ലോ അനൂപ് പുരുഷോത്ത്. പുതിയ സിനിമയുടെ പ്രമേയം അത് ചിന്തിക്കുന്ന സമയത്തൊക്കെ ഇവിടെ വന്നിരുന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് വേണമല്ലോ. നമ്മുടെ നാടിൻ്റെ കൂട്ടായ്മയിൽ നിന്നും എല്ലാമാണല്ലോ നമ്മളൊരു കഥ രൂപപ്പെടുത്തുന്നത്. അപ്പം അത് ഇതിൻ്റെയൊക്കെ ഭാഗങ്ങളായിട്ടുണ്ട് തീർച്ചയായിട്ടും.
കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകൾക്കും ഇലന്തൂർ ഗ്രാമപഞ്ചായത്തിലെ ഈ കുളം ഒരു മാതൃകയാകട്ടെ. സത്യം പറയട്ടെ, ഈ കുളത്തിന്റെ കരയിൽ നിന്ന് പോകാനേ തോന്നുന്നില്ല. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.